നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബീജിംഗ് മുതൽ വാഷിംഗ്ടൺ വരെ ചലനങ്ങൾ സൃഷ്ടിച്ച, എന്നാൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു അടിസ്ഥാന സൗകര്യ ഇടപെടാനിനെക്കുറിച്ചാണ്. വെറുതെ തുരുമ്പെടുത്ത് കിടക്കുന്ന കുറച്ച് ഓയിൽ ടാങ്കുകൾ, അതെങ്ങനെയാണ് ഒരു സമുദ്രത്തിന്റെ തന്നെ തലവര മാറ്റിവരച്ചത്? ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മറന്നുപോയ ഒരു ശേഷിപ്പായ ഈ എണ്ണ ടാങ്കുകളെക്കുറിച്ചുള്ള ഒരു ചെറിയ കരാർ എങ്ങനെയാണ് ആധുനിക ഭൗമരാഷ്ട്രീയത്തിലെ ഒരു നിർണായക നിമിഷമായി മാറിയതെന്ന് നമുക്ക് വിശദമായി നോക്കാം. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാകും, അല്ലേ, കാട് കയറി തുരുമ്പിച്ചു കിടക്കുന്ന ഈ ഓയിൽ ടാങ്കുകൾക്ക് എന്താണ് ഇത്ര വലിയ പ്രാധാന്യമെന്ന്? ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ചരിത്രത്തിലേക്കും ഭൂമിശാസ്ത്രത്തിലേക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇപ്പോൾ നടക്കുന്ന ആ വലിയ മത്സരത്തിലേക്കും ഒന്നിറങ്ങിച്ചെല്ലണം. അപ്പോ ഈയിടെയാണ് ആ വാർത്ത പുറത്തുവരുന്നത്. ശ്രീലങ്കയിലെ ചൈന ബേയിലുള്ള ട്രിങ്കുമാലി ഓയിൽ ടാങ്ക് ഫാമിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. ഇതൊരു സാധാരണ ബിസിനസ് ഇടപാടായി മാത്രം കാണരുത്. അതിനേക്കാൾ വളരെ വലുതാണ് ഈ നീക്കം. വലിയ ബഹളങ്ങളോ പ്രഖ്യാപനങ്ങളോ ഒന്നുമുണ്ടായിരുന്നില്ല. പക്ഷേ തിരയ്ക്ക് പിന്നിൽ നടന്നത് വർഷങ്ങളായി പ്ലാൻ ചെയ്ത ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു. ഇന്ത്യയുടെ പ്രധാന എതിരാളിയായ ചൈന സ്വാധീനം വർദ്ധിപ്പിക്കുന്ന ഒരു മേഖലയിൽ തന്നെ ഒരു പ്രധാന തന്ത്രപരമായ ആസ്തി ഇന്ത്യയുടെ നിയന്ത്രണത്തിലായി. ശരി, അപ്പോ എന്താണ് ഈ ട്രിങ്കോമാലിയെ ഇത്ര സ്പെഷ്യലാക്കുന്നത്? അതിന്റെ ഉത്തരം അതിന്റെ ഭൂമിശാസ്ത്രത്തിലും ചരിത്രത്തിലുമാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇതൊരു പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. ഇതിന്റെ തന്ത്രപരമായ മൂല്യം നൂറ്റാണ്ടുകളായി എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരാണോ ട്രിങ്കോമാലി നിയന്ത്രിക്കുന്നത്, അവർക്ക് ബംഗാൾ ഉൾക്കടലിലെയും ഹിന്ദ് മഹാസമുദ്രത്തിലെയും കപ്പൽപാതകളെയും ഇന്ധന വിതരണത്തെയും നാവിക നീക്കങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. ഇതിനൊരു ചരിത്രമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയ കഥയാണിത്. കടലിനപ്പുറത്തേക്ക് അധികാരം വ്യാപിപ്പിക്കാൻ നിർമ്മിച്ച ഒരു തന്ത്രപരമായ കേന്ദ്രമായിരുന്നു ഇത്. പിന്നീട് ഉപേക്ഷിക്കപ്പെട്ടെങ്കിലും അതിന്റെ മൂല്യം ഒരിക്കലും ഇല്ലാതായിരുന്നില്ല. പിന്നെ ഇതിന്റെ വലിപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം ടൺ, അത്രയും ഭീമാകാരമായ സംഭരണശേഷിയുണ്ടിതിന്. അതും ഭൂമിക്കടിയിലൂടെയുള്ള പൈപ്പ് ലൈനുകൾ വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഈ നീക്കം വെറുതെ സംഭവിച്ചതല്ല. ഏതാനും വർഷങ്ങൾക്കു മുമ്പ് ചൈന നടത്തിയ ഒരു തന്ത്രപരമായ നീക്കത്തിനുള്ള കൃത്യമായ ഒരു മറുപടിയായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനേഴിൽ ചൈന ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖത്തിന്റെ നിയന്ത്രണം നേടിയപ്പോൾ തന്നെ വിശകലന വിദഗ്ധർ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടുത്ത ലക്ഷ്യം ട്രിങ്കോമാലിയിലെ ചൈന ബേ ആകാമെന്ന്. അത് ഇന്ത്യയുടെ സമുദ്ര സുരക്ഷയ്ക്ക് നേരെയുള്ള ഒരു വലിയ ഭീഷണിയായിരുന്നു. ഇവിടെയാണ് ഇന്ത്യയുടെയും ചൈനയുടെയും തന്ത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു വശത്ത് ചൈനയുടെ കടക്കെണി തന്ത്രം, അതായത് കടം കൊടുത്ത് സമ്മർദ്ദത്തിലാക്കി ആസ്തികൾ സ്വന്തമാക്കുക. മറുവശത്ത് ഇന്ത്യയുടെ പങ്കാളിത്വ സമീപനം, ദീർഘകാല സ്ഥിരത ഉറപ്പാക്കുന്ന ഒരു രീതി. അപ്പോ ട്രിങ്കോമാലി ഉറപ്പിച്ചതിലൂടെ ഇന്ത്യ ആ ഭീഷണിയെ മുളയിലേ നുള്ളി. ഇനി ബംഗാൾ ഉൾക്കടലിലെ ഇന്ത്യയുടെ നാവിക അഭ്യാസങ്ങളും വ്യാപാരപാതകളും തൊട്ടപ്പുറത്ത് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ഒരു കേന്ദ്രത്തിൽ നിന്ന് അത്ര എളുപ്പത്തിൽ നിരീക്ഷിക്കാൻ കഴിയില്ല. ഇനി നമുക്കിതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. ഇത് വെറുമൊരു പ്രതിരോധ നീക്കം മാത്രമല്ല, ഇതിന് പിന്നിൽ ഭാവിക്ക് വേണ്ടിയുള്ള ഒരു മികച്ച സാമ്പത്തിക ഊർജ്ജ സുരക്ഷാ പദ്ധതി കൂടിയുണ്ട്. അതായത് ഇതൊരു ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലത്തെ നീക്കാണ്. ഇന്ത്യയുടെ നാവികസേനയ്ക്ക് ഇന്ധനം നിറയ്ക്കാം, പ്രവർത്തനപരിധി കൂട്ടാം. അതോടൊപ്പം വിദേശ കപ്പലുകൾക്ക് ഇന്ധനം നൽകി പണമുണ്ടാക്കാം. സ്വന്തം രാജ്യത്തിന് പുറത്ത് ഒരു വലിയ ഇന്ധനശേഖരം ഉറപ്പാക്കാം. അങ്ങനെ പല ലക്ഷ്യങ്ങൾ. ഇന്ത്യയുടെ മനസ്സിലുള്ള വലിയ പ്ലാൻ ഇതാണ്. ട്രിങ്കോമാലിയിലെ ടാങ്കുകൾ നവീകരിച്ച് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കടലിനടിയിലൂടെ ഒരു പൈപ്പ് ലൈൻ സ്ഥാപിക്കുക. തമിഴ്നാട്ടിലെ നാഗപട്ടണത്തുള്ള റിഫൈനറിയുമായി അത് ബന്ധിപ്പിക്കുക. ഇതുവഴി ശ്രീലങ്കയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാനും ഇന്ത്യയുടെ ഊർജ്ജ ശൃംഖലയുടെ ഭാഗമാക്കാനും സാധിക്കും. ഇനി നമുക്ക് കുറച്ചുകൂടി പുറകിലോട്ട് മാറി ഈ വലിയ ചിത്രമൊന്ന് നോക്കാം. ട്രിങ്കോമാലി ഈ കളിത്തിലെ ഒരു കരു മാത്രമാണ്. ഇത് വളരെ വലിയൊരു ചതുരംഗ കളിയുടെ ഭാഗമാണ്. നിങ്ങൾ ഭൂപടത്തിലേക്ക് നോക്കിയാൽ ഈ പ്ലാൻ വളരെ വ്യക്തമാകും. പടിഞ്ഞാറ് ഇറാനിലെ ചാബഹാർ, കിഴക്ക് മ്യാൻമറിലെ സിറ്റ്വേ, ഇപ്പോൾ തെക്ക് ശ്രീലങ്കയിലെ ട്രിങ്കോമാലി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന തീരപ്രദേശങ്ങളിൽ ഇന്ത്യ സാവധാനം തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. അപ്പോ ഇതൊന്നും യാദൃച്ഛികമല്ല. ഈ നീക്കങ്ങളിലൂടെ വർദ്ധിച്ചുവരുന്ന മത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഈ മേഖലയിൽ ഇന്ത്യ ഒരു സ്ഥിരത നൽകുന്ന ശക്തിയായും വിശ്വസനീയമായ പങ്കാളിയായി മാറാൻ ശ്രമിക്കുകയാണ്. ട്രിങ്കോമാലിയിലെ ഈ നിശബ്ദവും എന്നാൽ അതിബുദ്ധിപരവുമായ നീക്കം നമ്മളോട് പറയുന്നത് ഒരു വലിയ മാറ്റം വരുന്നുണ്ടെന്നാണ്. യഥാർത്ഥ ശക്തി ഒച്ചപ്പാടുണ്ടാക്കുന്നതിലല്ല, മറിച്ച് കൃത്യസമയത്ത് കൃത്യമായ കരുക്കൾ നീക്കുന്നതിലാണ് എന്ന് ഇത് കാണിച്ചു തരുന്നു. അടുത്തതായി എന്ത് സംഭവിക്കുമെന്നത് ഈ നിർണായക ആഗോള ജലപാതയുടെ ഭാവിയെ തന്നെ നിർവചിച്ചേക്കാം.